വളരെ മോശം ഭാഷയിലാണ് മാധ്യമ
ഞാൻ പ്രതികരണം, എന്റെ പ്രതികരണം ഇതാണ്. എനിക്ക് ഏത് കേന്ദ്രമന്ത്രിയോട് ആര് ചോദിച്ചു എന്ത് ചോദിച്ചു എനിക്കറിയില്ല. ഞാൻ എന്റെ പ്രതികരണം പറഞ്ഞല്ലോ.
പക്ഷേ ഒരു വിഷയത്തിൽ പ്രതികരണം ചോദിക്കുമ്പോൾ മാധ്യമങ്ങളോട് വളരെ മോശം ഭാഷയിൽ പ്രതികരിക്കുന്നത്, ഭീഷണിപ്പെടുത്തത്തക്ക
അദ്ദേഹത്തിന്റെ
അല്ലെന്ന് ഞാൻ ഇതൊന്നും എനിക്കറിയില്ല.
രീതിയിൽ പ്രതികരിക്കുന്ന അത്
ഞാൻ നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചത് ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിന്റെ മറുപടിയാണിത്. മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അതെനിക്കല്ല, എനിക്കറിയില്ലല്ലോ, എനിക്കത് അറിയേയില്ല സംഭവം.
അദ്ദേഹത്തിന്റെ ഈ പ്രതികരണങ്ങളിൽ പക്വത, സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിൽ പക്വത കുറവുണ്ടോ എന്നാണ് നിങ്ങൾ കരുതുന്നത്?
ഏത് ഇദ്ദേഹം ഇദ്ദേഹം അദ്ദേഹം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല. എന്താ അദ്ദേഹം പ്രതികരിച്ചതെന്നൊക്കെ ഈ നിങ്ങളോടാണോ? ഇവിടെയാണോ? തിരുവനന്തപുരത്താണോ?
കൊച്ചിയില്
കൊച്ചിയിലാ? അത് കൊച്ചിയിലുള്ള ആൾക്കാർക്ക് കഴിവുണ്ടല്ലോ, അവർ ചോദിക്കുമല്ലോ.
അതല്ല,
മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടപ്പോ ബി ജെ പിക്കാരും താങ്കളടക്കമുള്ള ആളുകൾ പ്രതികരിച്ചതാണ്.
ആ അതെ അതെ അതെ
ഇന്നിപ്പോ ഈ സമയത്ത് എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെ മുഴുവൻ പുറത്താക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
അതെയോ?
ജീവനക്കാർ അതനുസരിച്ച് മാധ്യമങ്ങളെ മുഴുവൻ പുറത്തിറക്കി.
അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല.
ഇപ്പോൾ സംഭവിച്ച കാര്യം.
അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കില്ല. സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല.
പക്ഷെ അദ്ദേഹം ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടരുന്നതാണ്. എപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിനടുത്ത് പ്രതികരണം ചോദിക്കുന്നോ മാധ്യമ പ്രവർത്തകരോട് വളരെ മോശം ഭാഷയിലാണ് പ്രതികരിക്കുന്നത്.
ഏയ്, മാധ്യമപ്രവർത്തകരോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
അത് കാണുന്ന കാര്യമാണ്.
അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം താങ്കൾ കാണാതെ പോകുന്നത് എന്താണ്?
അല്ല, ഞാൻ കാണാതെ പോകുന്നതല്ല, ഞാൻ കാണുന്നത് അദ്ദേഹം ഏറ്റവും സൗഹൃദത്തോടു കൂടി പെരുമാറുന്നതാണ് ഞാൻ കാണുന്നത്.
അതെ,
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഏ
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഈ പക്വത എന്നൊക്കെ പറഞ്ഞാൽ ആരാ തീരുമാനിക്കുന്നതെന്ന്, എന്താ പക്വത എന്താ അപക്വം എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രചരണത്തില് നിങ്ങൾ കൂട്ടു നിൽക്കരുത്. ദേശാഭിമാനിയും കൈരളി നടത്തിക്കോട്ടെ.
ഞങ്ങൾക്കെതിരായിട്ടാണ് നിൽക്കുന്നത്.
ദേശാഭിമാനി കൈരളി എന്നുള്ളതല്ല
കാരണം ദേശാഭിമാനിയും കൈരളിയും നടത്തുന്നതിനെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒരുമിച്ച് കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല.
ഇത്
അത് അങ്ങനെയുള്ള പെരുമാറ്റം ഉണ്ടാവുമ്പോ ചിലപ്പോ,
കൈരളിയോ മാത്രമല്ല.
ഏത് ചോദ്യം വന്നാലും ഈ ദേശാഭിമാനി കൈരളി എന്ന് പറയുന്നത് എന്ന് അങ്ങനെ പറയുന്നത് എന്താ? ദേശാഭിമാനി കൈരളി മോശമാണ്, അത്
കാരണം അത് പാർട്ടി പത്രമായതുകൊണ്ടും അല്ലല്ല, ഞാൻ അതിന്റെ കാരണം പറഞ്ഞുതരാം, വളരെ വ്യക്തമായിട്ടുള്ള കാരണം പറഞ്ഞുതരാം. മിനിയാന്ന് എൻ ഡി എ മീറ്റിംഗ് നടന്നു. എൻ ഡി എ മീറ്റിംഗ് നടന്നതിൽ കെ സുരേന്ദ്രൻ പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തതിന്റെ കാരണം സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിച്ചു. അവിടെ ദേശാഭിമാനി കണ്ടത് കെ സുരേന്ദ്രൻ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് വേണ്ടി പോയി, പക്ഷെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു പരിപാടി നടന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് നടന്നത് അറിയാത്ത, അപ്പൊ അങ്ങനെയുള്ള പത്രങ്ങളെ കുറിച്ച് എടുത്തു പറയേണ്ടി വരും. അത് മാധ്യമ താല്പര്യമല്ല, സങ്കുചിത പാർട്ടി താല്പര്യമാണ് സംരക്ഷിക്കുന്നത്.
അതല്ല അതല്ല ആ ചോദ്യം, അതല്ല ചോദ്യം എന്നാ പറഞ്ഞത്.
അതുകൊണ്ടാണത് പറയുന്നത്. അതല്ല എന്ന് പറഞ്ഞാൽ അതാണെന്ന് ഞാൻ പറഞ്ഞപ്പോ
അതായത് ചോദ്യം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി.
പോട്ടെ, നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് അതല്ലല്ലോ. എനിക്ക് പറയാനുള്ള രണ്ട് വിഷയം, ഒന്ന് മുനമ്പത്തിന്റെ പേരിൽ നടക്കുന്ന ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം, പലസ്തീനിലെ ദുഃഖം കാണുന്നവർ മുനമ്പത്തെ ദുഃഖം എന്തുകൊണ്ട് കാണുന്നില്ല? രണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങേയറ്റത്തെ കാട്ടുകള്ളനാണ് എന്ന് ജനങ്ങൾ പറയുന്ന ഒരു സാഹചര്യം വരാതിരിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകള് ജയിലിൽ പോകുമ്പോ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടാകാതിരിക്കാൻ അദ്ദേഹം രാജിവെച്ച് പോകുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ഉപദേശം, ജനങ്ങളുടെ താല്പര്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ബാക്കി കാര്യം നമുക്ക് മെല്ലെ അന്വേഷിച്ച് ചെയ്യാം.
മറ്റൊരു വിഷയം കൂടിയുണ്ട്.
ആ,
അതായത് ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ടായി. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഗോകുലം ഗോപാലന്റെ വീട്ടിൽ സ്ഥാപനങ്ങളിൽ റെയ്ഡ്, ഇന്നിപ്പോൾ പൃഥ്വിരാജിന് നോട്ടീസ്, ഇങ്ങനെ പൊടുന്നനെ ഒരു
ഇതാണ് ഞാൻ പറഞ്ഞത് ദേശാഭിമാനിയുടെ കൈരളിയുടെ പ്രശ്നം. നിങ്ങൾ ഇപ്പം ഞാൻ കണ്ടത് ഒരു ചാനലില് എമ്പുരാൻ വിഷയം വരുന്നതിന് മുമ്പ് അയച്ച നോട്ടീസാണ് പൃഥ്വിരാജിന്റെതാണ്. കൈരളി പറയുമ്പോ എന്താ പറയാ, എമ്പുരാൻ വന്നതിന് ശേഷം നോട്ടീസ്.
പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയത് ഇപ്പോഴാണ്. രണ്ടായിരത്തി ഇതേ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നുള്ളത്
അല്ലെന്ന് നിങ്ങൾ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ഈ ചാനലുകളിൽ കണ്ട് വാർത്ത മുഴുവൻ നോക്ക്.
ഗോകുലം ഗോപാലൻ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഇത്രയും നാള് ഇവരിവിടേക്ക് ഉണ്ടായിരുന്നവരല്ലേ?
അതുകൊണ്ടെന്താ?
ഈ പൊടുന്നനെയല്ലല്ലോ കേന്ദ്ര ഏജൻസികൾ ഉണ്ടാകുന്നത്.
ഇത്രയും നാൾ ഈ റെയ്ഡ് ഉണ്ടായിരുന്നില്ലല്ലോ.
അത് വിഷയങ്ങളാണെങ്കിൽ
അല്ല, നേരത്തെയും കേന്ദ്ര ഏജൻസികൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതാണോ?
അല്ല, കേന്ദ്ര ഏജൻസി ഇങ്ങനെ ചെയ്യുമ്പോഴാണ് സംശയാസ്പദമാകുന്നത്.
ഒട്ടും സംശയിക്കണ്ട, കേന്ദ്ര ഏജൻസികൾ ശരിയായിട്ട് മാത്രമേ പ്രവർത്തിക്കുള്ളൂ. പേടിക്കണ്ട, രാജ്യത്തെല്ലാം ഭദ്രമാണ്.
എനിക്ക് വയ്യ ഇനി നിങ്ങളുടെ ജീവിക്കാൻ. പിന്നല്ലാതെ കിട്ടണ പൈസയ്ക്ക് മൊത്തം കുടിച്ചിട്ട് ഒരു വീട് പോലും വെക്കാൻ എത്ര നാളോട് ഞാൻ പറഞ്ഞു വീട് വെക്കാം വീട് വെക്കാന്ന്.
പോണ്ടെന്ന്,
ബാഗിന്നോട് കേട്ടാ ബാഗിന്നോട് ഞാൻ പോണ്. കുറെ നാളായിട്ട് തുടങ്ങിയതാണ്.
പോണ്ടെന്ന്, പരിഹാരം ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കാന്ന്.
എനിക്ക് ഇനി ഇനി ഒരു പരിഹാരം ഉണ്ടാക്കൂലെന്ന് എനിക്കറിയാം.
എന്താ എന്താ പ്രശ്നം?
പ്രശ്നം എന്താണെന്നാ നിനക്ക് ഈ ആ സ്വഭാവം നല്ലപോലെ അറിയാലോ. പാതിരാത്രി കുടിച്ചോണ്ട് വരും റോഡിൽ കിടന്ന.
അതിന് അതിന് റോഡിൽ കിടന്ന് അടി കൂടണോ?
എടി എത്ര
കേക്ക് ഇങ്ങടുത്ത്.
ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെന്റിലെ രണ്ട് സഭകളും വഖഫ് ഭേദഗതി ബിൽ പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതിലൂടെ വഖഫ് സ്വത്തുക്കളുടെ ഭരണവും മാനേജ്മെന്റും മെച്ചപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. ഈ ഭേദഗതി ബിൽ പാർലമെന്റിൽ, ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരിൽ ശ്രീ സുരേഷ് ഗോപി മാത്രമാണ് ഇതിനെ പിന്തുണച്ചത്. പതിനെട്ട് എം പിമാർ അതിനെതിരായി വോട്ട് ചെയ്തു. വയനാട് എം പി സഭയിലേ വന്നില്ല. രാജ്യസഭയിൽ മുഴുവൻ എം പിമാരും, കേരളത്തിൽ നിന്നുള്ള ഒൻപത് എം പിമാരും ഈ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തു. ഞാനിത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം, കേരളത്തിലെ എറണാകുളത്തെ മുനമ്പത്ത് ഒരു വലിയൊരു സമൂഹം അവർ പതിറ്റാണ്ടുകളായിട്ട് താമസിച്ചു വരുന്ന ഭൂമി, ആ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ആ ഭൂമിയിലുള്ള അവകാശം, ആ അവകാശം സംരക്ഷിക്കപ്പെടാൻ അതിനുവേണ്ടി സമരം ചെയ്യുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ എം പിമാർ ഈ തരത്തിൽ ഉള്ള ഒരു നിലപാടെടുത്തത്. ജനപ്രതിനിധി എന്നാണ് നമ്മുടെ എം പിമാരെ വിളിക്കുന്നത്. അതായത് ജനങ്ങളുടെ താല്പര്യങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട വേദികളിൽ, ഉന്നയിക്കേണ്ട വേദികളിൽ ഉന്നയിക്കുക, ഇതാണ് ജനപ്രതിനിധിയുടെ നിർവചനം. കേരളത്തിലെ മുനമ്പത്തെ ജനങ്ങൾ, ആ ജനങ്ങൾ ഈ പറഞ്ഞ നിർവചനത്തിൽ കേരളത്തിലെ ജനപ്രതിനിധികൾ ആരെയാണ് പ്രതിനിധാനം ചെയ്യേണ്ടത്, ചെയ്യുന്നത്? അതിൽ എന്തുകൊണ്ടാണ് ജനങ്ങൾ ഉൾപ്പെടാത്തത്? എന്തുകൊണ്ടാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഈ ജനപ്രതിനിധികളുടെ ചെവിയിൽ കാതിൽ പതിയാതിരുന്നത്? കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനാ നേതൃത്വങ്ങൾ, കെ സി ബി സിയും അതുപോലെ തന്നെ സി ബി സി ഐയും, അവര് ആവശ്യപ്പെട്ടു ഈ ബില്ലിന്റെ കാര്യത്തിൽ കേരളത്തിലെ എം പിമാർ ബില്ലിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ ഇവർ രണ്ടുപേരും അതിന് തയ്യാറായില്ല. അതേസമയത്ത് ഇന്നലെ വേറൊരു ചിത്രം നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. മധുരയിലെ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന ആളുകൾ പലസ്തീനിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഫിയ അണിഞ്ഞ് സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നാണ് വാർത്തയും ചില പത്രങ്ങളിൽ ചില പടങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പൊ സ്വന്തം നാട്ടിൽ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ജനങ്ങളോട് താല്പര്യമില്ല, പലസ്തീനിലെ ജനങ്ങളോടാണ് ഇവരുടെ താല്പര്യം എന്ന് പറയുന്നത് പലസ്തീനോടുള്ള പ്രത്യേക താല്പര്യമോ സ്നേഹമോ കൊണ്ടാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ആരും കരുതില്ല. പകരം ഇതിന്റെ പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, സംഘടിത മത വോട്ട് ബാങ്കിന്റെ വേണ്ടിയിട്ടുള്ള പ്രീണനം. വാസ്തവത്തിൽ ആ സമുദായത്തോട്, ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തോടുള്ള താല്പര്യമല്ല, അധികാരത്തോടുള്ള ആർത്തി കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിലകൊള്ളുന്നു എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കിക്കൊണ്ട് അവരുടെ വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഈ സംഘടിത മത വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പരിശ്രമം. കാരണം സ്വന്തം നാട്ടിൽ കുടിയിറക്കപ്പെടാൻ ഭീഷണി നേരിടുന്ന ആളുകളോട് ഒരു താല്പര്യവുമില്ല, പാലസ്തീനിലെ ജനങ്ങളോടുള്ള താല്പര്യം. അത് ഈ പ്രീണനത്തിന്റെ, ഈ വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയം, ഈ രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. അധികകാലം എല്ലാവരെയും പറ്റിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കില്ല, സി പി എമ്മിനും കോൺഗ്രസിനും. പിന്നെ എം എ ബേബി പറയുന്നത് പോലെ പലസ്തീനോട് നരേന്ദ്രമോദി സർക്കാർ ഒരു അവഗണനയും കാണിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് ഒരുപക്ഷെ സി പി എമ്മുകാർക്ക് അറിയില്ലായിരിക്കും. മാത്രമല്ല, പലസ്തീനെ ആദ്യമായിട്ട് അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. പലസ്തീന് യു എന്നിൽ അംഗത്വം നൽകണം എന്നുള്ള ആവശ്യം, ആ ആവശ്യത്തെ ഇന്ത്യ തുടർച്ചയായി പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമല്ല, വിദ്യാഭ്യാസം, ആരോഗ്യം, അതുപോലെ സ്കിൽ ഡെവലപ്മെന്റ് തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ പാലസ്തീനുള്ള സഹായവും പിന്തുണയും ഇന്ത്യ നൽകുന്ന കാര്യം മഹ്മൂദ് അബ്ബാസ് കൂടിക്കാഴ്ചക്ക് ശേഷം ഊന്നിപ്പറഞ്ഞ കാര്യം ഒരുപക്ഷെ ദേശാഭിമാനിയും കൈരളിയും അവരുടെ പാർട്ടി അണികളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പ്രക്ഷേപണം ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ വസ്തുതകൾ മനസ്സിലാക്കാൻ കൈരളിയും ദേശാഭിമാനിയും മാത്രം വായിക്കുന്നതിന് പകരം സി പി എമ്മുകാർ ബാക്കിയുള്ള മാധ്യമങ്ങൾ കൂടി നോക്കണം. അപ്പൊ അതുകൊണ്ട് ഈ സമീപനം കേരളത്തിലെ ജനങ്ങളെ എക്കാലവും വഞ്ചിക്കാം, എക്കാലവും പറ്റിക്കാം, അതിലൂടെ അധികാരത്തിൽ തുടരാൻ ആവശ്യമായിട്ടുള്ള സംഘടിത വോട്ട് ബാങ്ക് നേടിയെടുക്കാം എന്നുള്ള വ്യാമോഹം, ആ വ്യാമോഹം അത് വ്യാമോഹമായിട്ട് തന്നെ അവശേഷിക്കും. കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത എം പിമാർ കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യം കൂടി സംരക്ഷിക്കണം. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പേരിൽ ജനതാൽപര്യത്തെ ബലികഴിക്കുന്ന സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഈ വിഷയത്തിൽ കൂടുതലൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം നിങ്ങൾക്കാർക്കും കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ലാത്ത സ്ഥിതിയിൽ. ഒരു വിഷയം കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ളത്, മാസപ്പടി കേസിൽ വീണ വിജയനെതിരായിട്ട് കുറ്റപത്രം എസ് എഫ് ഐ ഒ ഇന്നലെ സമർപ്പിച്ചിരിക്കുക എറണാകുളത്തെ പ്രത്യേക കോടതി. ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷവും സി പി എമ്മിന്റെ നേതാക്കന്മാർ പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, മൂന്ന് കോടതി തള്ളിയത് കണ്ടില്ലേ എന്നൊക്കെയാണ്. ഒരുപക്ഷെ കേരള ഹൈക്കോടതിയിൽ കെ എസ് ഐ ഡി സിയും ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ വിജയന്റെ കമ്പനിയും ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എല്ലും നൽകിയ കേസുകൾ ഈ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട കേസുകൾ, ആവശ്യപ്പെട്ട ഹർജികൾ, ആ ഹർജികൾ തള്ളിക്കളഞ്ഞു എന്ന് സി പി എം നേതാക്കന്മാർ അറിയാത്തത് കൊണ്ടാണോ ഈ മൂന്ന് കോടതിയുടെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അഴിമതിയില്ല എന്നാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം കോർപ്പറേറ്റ് ഫ്രോഡ് അന്വേഷിക്കാൻ വിജിലൻസിന് സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് വിജിലൻസ് അന്വേഷണം സാധ്യമല്ല. പിന്നെ വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഹർജി കൊടുത്ത ഈ സഹകരണാത്മക പ്രതിപക്ഷം, കോൺഗ്രസിന്റെ ആ സഹകരണാത്മക പ്രതിപക്ഷം വിജിലൻസ് കോടതിയിൽ പോയി കോർപ്പറേറ്റ് ഫ്രോഡിന്റെ പേരിൽ കേസ് കൊടുത്ത ആളുകൾ ഇവർ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുകയാണെന്നാണ് പത്രങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്. അവിടെ നട്ടെല്ലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ അഴിമതിക്കാരിയായിട്ടുള്ള അഴിമതിക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തുടരുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നാണക്കേടാണെന്ന് പറയാൻ ഒരാളെങ്കിലും സന്നദ്ധനാകുമോ എന്നാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളും നോക്കുന്നത്. കാരണം അതിനുള്ള നട്ടലുണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല. കാരണം ആകെ ഒരു തരി ബാക്കിയുള്ളതാണ്. ആ തരിയും കൂടി കെട്ടുകഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവസാനിക്കും. അതുകൊണ്ട് പക്ഷേ മകള് ജയിലിലേക്ക് പോകുമ്പോ അച്ഛൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന സാഹചര്യം മാത്രമല്ല, അച്ഛന്റെ ഭരണത്തിൽ ആ ഭരണത്തിന് ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ഈ അഴിമതി കാണിച്ചിരിക്കുന്നത്. കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ശതമാനം ഓഹരി കെ സി എം ആർ എല്ലിലുണ്ട്. ആ കമ്പനിയാണ് ഈ മാസപ്പടി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അഴിമതി വളരെ വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇനിയും കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും ലക്ഷ്യം ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കലല്ല, പകരം പിണറായി വിജയന്റെ താല്പര്യം സംരക്ഷിക്കൽ മാത്രമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും. പിന്നെ എ കെ ബാലനും ഇവരൊക്കെ രാഷ്ട്രീയ ആക്രമണമാണ്, ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നത് അത് പിണറായിയെ ട്രോളുകയാണ് എന്നെങ്കിലും തിരിച്ചറിയാൻ സാമാന്യ ബുദ്ധിയുള്ള മാർക്സിസ്റ്റുകാർക്കൊക്കെ അറിയാം. അത് പിണറായിയെ ന്യായീകരിക്കലല്ല, പകരം പിണറായിയെ ട്രോളുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, എന്തിന് എന്ത് സേവനം നൽകിയതിന്റെ പേരിലാണ് ഈ പണം കൊടുത്തത് എന്ന് ഇന്ന് വരെ വിശദീകരിക്കാൻ, ജനങ്ങളോട് വിശദീകരിക്കാൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, എന്റെ കൈകൾ ശുദ്ധമാണ്.
അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഈ പണം എന്തിനു കിട്ടി? അങ്ങനെയാണെങ്കിൽ എന്തിന് ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി മൂന്ന് കോടതികളിൽ പോയി, മൂന്ന് ഹൈക്കോടതികളിൽ അന്വേഷണം നടന്നോട്ടെ. കൈകൾ ശുദ്ധമാണെങ്കിൽ, ശുദ്ധമായിരുന്നെങ്കിൽ അന്വേഷണം നടത്തിയാൽ ഒന്നും സംഭവിക്കില്ലല്ലോ. പകരം മൂന്ന് കോടതികളിൽ, ഹൈക്കോടതികളിൽ പോയി കേസ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടതിന് ശേഷം ഇപ്പോ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് ശേഷിയുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ ഇനിയും ഈ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കരുത്. അങ്ങനെ അള്ളിപ്പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പിടിച്ചു പുറത്താക്കുന്ന സാഹചര്യമുണ്ടാകും. ആ സാഹചര്യമാണ് വരാൻ പോകുന്നത്. അതിനു മുൻപേ ഒഴിയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ധാർമ്മികതയുടെ പേരിലെങ്കിലും ഒഴിഞ്ഞു പോകാനുള്ള ഒരു അവസരം കിട്ടും.
കുറ്റപത്രം സമർപ്പിക്കുക എന്നത് സ്വാഭാവികമായിട്ടുള്ള നടപടിയല്ലേ?
അതെ, കുറ്റപത്രം സമർപ്പിക്കുന്നത് സ്വാഭാവിക നടപടി എന്ന് പറഞ്ഞാൽ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങൾ, അന്വേഷണം തടയണം എന്ന് കോടതികൾ ആവശ്യപ്പെട്ടു, കോടതികൾ അംഗീകരിച്ചില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് കുറ്റപത്രം സമർപ്പിക്കും. കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അഴിമതി കാണിച്ചു എന്നുള്ളതിന്റെ പ്രഥമ ദൃഷ്ടിയാണ് ഉദ്ദേ ഇതാണ് തെളി വ്യക്തമാകുന്നതാണ് അതിലൂടെ. അപ്പൊ പിന്നെ മുഖ്യമന്ത്രി തുടരുന്നതിൽ അർത്ഥം എന്താ?
വീണാ വിജയനെ കോടതി കുറ്റക്കാരൻ കണ്ടെത്തിയിട്ടില്ലല്ലോ. അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുക മാത്രമല്ല.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടില് കേരളത്തിൽ ഇതിനു മുൻപ് പല പേരും പലരും രാജിവെച്ചിട്ടുള്ളത്, അങ്ങേയറ്റം വരെ ഞാൻ പോകുന്നില്ല, ഇങ്ങേയറ്റത്ത് ഇ പി ജയരാജൻ വരെ രാജിവെച്ചത് കോടതി ശിക്ഷിച്ചിട്ടല്ലല്ലോ. അപ്പൊ ഈ ഇ പി ജയരാജന്റെ കാര്യത്തിൽ സി പി എം എടുത്ത സമീപനം പിണറായി വിജയന്റെ കാര്യം വരുമ്പോ എന്താ നിലപാട് മാറ്റുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയം മാറ്റിയോ? മാത്രമല്ല, സ്വജനപക്ഷപാതം അഴിമതിയാണ്, അഴിമതിയുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നതാണ് സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി എം. അഴിമതി എന്ന് പറഞ്ഞാൽ പണം വാങ്ങൽ മാത്രമല്ല, സ്വജനപക്ഷപാതം അഴിമതിയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
മുമ്പത്തെ കാര്യമൊക്കെ സംസാരിച്ചു പോകും. ജബൽപൂരില് ഒരു വൈദികനെതിരെ ആക്രമണം ഉണ്ടായായിരുന്നു. അത് സംബന്ധിച്ച് ഒരു എം പിയോട്, ബി ജെ പിയുടെ എം പിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ മോശമായിട്ടുള്ള സംസാരമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായത്. ഈ ആക്രമണം അദ്ദേഹം പറയാൻ തയ്യാറാവുന്നില്ല.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്. ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ ചേർന്ന ബജരംഗി സേന, ആ സേനയുടെ ആൾക്കാരാണ് ഈ ആക്രമണം നടത്തിയത്. അപ്പൊ അതിന് ബി ജെ പിക്ക് എന്താ കാര്യം?
ബി ജെ പിക്കല്ലല്ലോ ഇതിൽ ചുമതല, ബി ജെ പിക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം
കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി.
അല്ല,
കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തിയാൽ അതിന്റെ ഉത്തരവാദിത്തം ബി ജെ പിയുടെ തലയിൽ എന്ന് എന്ന് മുതലാ കെട്ടിവെക്കാൻ തുടങ്ങിയത്.
ബി ജെ പിയുടെ തലയിൽ കെട്ടിവെച്ചതല്ല, ആ വിഷയത്തിൽ കേന്ദ്രമന്ത്രിയോട് ഒരു പ്രതികരണം ചോദിക്കുമ്പോൾ വളരെ മോശം ഭാഷയിലാണ് മാധ്യമങ്ങളോട്.
ഞാൻ പ്രതികരണം, എന്റെ പ്രതികരണം ഇതാണ്. എനിക്ക് ഏത് കേന്ദ്രമന്ത്രിയോട് ആര് ചോദിച്ചു എന്ത് ചോദിച്ചു എനിക്കറിയില്ല. ഞാൻ എന്റെ പ്രതികരണം പറഞ്ഞല്ലോ.
പക്ഷേ ഒരു വിഷയത്തിൽ പ്രതികരണം ചോദിക്കുമ്പോൾ മാധ്യമങ്ങളോട് വളരെ മോശം ഭാഷയിൽ പ്രതികരിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്ന ഒരു
അദ്ദേഹത്തിന്റെ
അല്ലെന്ന് ഞാൻ ഇതൊന്നും എനിക്കറിയില്ല.
രീതിയിൽ പ്രതികരിക്കുന്നത് അദ്ദേഹത്തിന്റെ
ഞാൻ നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചത് ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിന്റെ മറുപടിയാണിത്. മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അതെനിക്കല്ല, എനിക്കറിയില്ലല്ലോ. എനിക്കത് അറിയേയില്ല സംഭവം.
അദ്ദേഹത്തിന്റെ ഈ പ്രതികരണങ്ങളിൽ പക്വത സുരേഷ് ഗോപിയുടെ
ഏത് ഇദ്ദേഹം ഇദ്ദേഹം അദ്ദേഹം
സുരേഷ് ഗോപിയുടെ
പ്രതികരണത്തിൽ പക്വത കുറവുണ്ടോ എന്നാണ് നിങ്ങൾ കരുതുന്നത്?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല. എന്താ അദ്ദേഹം പ്രതികരിച്ചതെന്നൊക്കെ ഈ നിങ്ങളോടാണോ? ഇവിടെയാണോ? തിരുവനന്തപുരത്താണോ?
കൊച്ചിയില്
കൊച്ചിയിലാ? അത് കൊച്ചിയിലുള്ള ആൾക്കാർക്ക് കഴിവുണ്ടല്ലോ, അവർ ചോദിക്കുമല്ലോ.
അതല്ല,
മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടപ്പോ ബി ജെ പിക്കാരും താങ്കളടക്കമുള്ള ആളുകൾ പ്രതികരിച്ചതാണ്.
ആ അതെ അതെ അതെ
ഇന്നിപ്പോ ഈ സമയത്ത് എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെ മുഴുവൻ പുറത്താക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
അതെയോ?
ജീവനക്കാർ അതനുസരിച്ച് മാധ്യമങ്ങളെ മുഴുവൻ പുറത്തിറക്കി.
അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല.
ഇപ്പോൾ സംഭവിച്ച കാര്യം
അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കില്ല. സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല.
പക്ഷെ അദ്ദേഹം ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടരുന്നതാണ്. എപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിനടുത്ത് പ്രതികരണം ചോദിക്കുന്നു, മാധ്യമ പ്രവർത്തകരോട് വളരെ മോശം ഭാഷയിലാണ് പ്രതികരിക്കുന്നത്.
ഏയ്, മാധ്യമപ്രവർത്തകരോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
നിങ്ങൾ കാണുന്ന കാര്യമാണ്.
അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം താങ്കൾ കാണാതെ പോകുന്നത് എന്താണ്?
അല്ല, ഞാൻ കാണാതെ പോകുന്നതല്ല, ഞാൻ കാണുന്നത് അദ്ദേഹം ഏറ്റവും സൗഹൃദത്തോടു കൂടി പെരുമാറുന്നതാണ് ഞാൻ കാണുന്നത്.
അതെ,
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഏ
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഈ പക്വത എന്നൊക്കെ പറഞ്ഞാൽ ആരാ തീരുമാനിക്കുന്നതെന്ന്? എന്താ പക്വത, എന്താ അപക്വം എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രചരണത്തില് നിങ്ങൾ കൂട്ടു നിൽക്കരുത്. ദേശാഭിമാനിയും കൈരളി നടത്തിക്കോട്ടെ.
അദ്ദേഹം നിങ്ങൾക്കെതിരായിട്ടാണ് നിൽക്കുന്നത്.
ദേശാഭിമാനി കൈരളി എന്നുള്ളതല്ല
കാരണം ദേശാഭിമാനിയും കൈരളിയും നടത്തുന്നതിനെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒരുമിച്ച് കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല.
ഇതില്
അത് അങ്ങനെയുള്ള പെരുമാറ്റം ഉണ്ടാവുമ്പോ ചിലപ്പോ,
കൈരളിയോ മാത്രമല്ല.
ഏത് ചോദ്യം വന്നാലും ഈ ദേശാഭിമാനി കൈരളി എന്ന് പറയുന്നത് എന്ന് അങ്ങനെ പറയുന്നത് എന്താ? ദേശാഭിമാനി കൈരളി മോശമാണ്, അത് മോശം.
കാരണം അത് പാർട്ടി പത്രമായതുകൊണ്ടും അല്ലല്ല, ഞാൻ അതിന്റെ കാരണം പറഞ്ഞുതരാം, വളരെ വ്യക്തമായിട്ടുള്ള കാരണം പറഞ്ഞുതരാം. മിനിയാന്ന് എൻ ഡി എ മീറ്റിംഗ് നടന്നു. എൻ ഡി എ മീറ്റിംഗ് നടന്നതിൽ കെ സുരേന്ദ്രൻ പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തതിന്റെ കാരണം സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിച്ചു. അവിടെ ദേശാഭിമാനി കണ്ടത് കെ സുരേന്ദ്രൻ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് വേണ്ടി പോയി, പക്ഷെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു പരിപാടി നടന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന്.
തിരുവനന്തപുരത്ത് നടന്നത് അറിയാത്ത, അപ്പൊ അങ്ങനെയുള്ള പത്രങ്ങളെ കുറിച്ച് എടുത്തു പറയേണ്ടി വരും. അത് മാധ്യമ താല്പര്യമല്ല, സങ്കുചിത പാർട്ടി താല്പര്യമാണ് സംരക്ഷിക്കുന്നത്.
അതല്ല അതല്ല ആ ചോദ്യം അതല്ല ചോദ്യം എന്നാ പറഞ്ഞത്.
അതുകൊണ്ടാണത് പറയുന്നത്. അതല്ല എന്ന് പറഞ്ഞാൽ അതാണെന്ന് ഞാൻ പറഞ്ഞപ്പോ
അതായത് ചോദ്യം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി.
പോട്ടെ, നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് അതല്ലല്ലോ. എനിക്ക് പറയാനുള്ള രണ്ട് വിഷയം, ഒന്ന് മുനമ്പത്തിന്റെ പേരിൽ നടക്കുന്ന ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം. പലസ്തീനിലെ ദുഃഖം കാണുന്നവർ മുനമ്പത്തെ ദുഃഖം എന്തുകൊണ്ട് കാണുന്നില്ല? രണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങേയറ്റത്തെ കാട്ടുകള്ളനാണ് എന്ന് ജനങ്ങൾ പറയുന്ന ഒരു സാഹചര്യം വരാതിരിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകള് ജയിലിൽ പോകുമ്പോ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടാകാതിരിക്കാൻ അദ്ദേഹം രാജിവെച്ച് പോകുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ഉപദേശം, ജനങ്ങളുടെ താല്പര്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ബാക്കിക്കാരെ നമുക്ക് മെല്ലെ അന്വേഷിച്ച് ചെയ്യാം.
മറ്റൊരു വിഷയം കൂടിയുണ്ട്.
ആ,
അതായത് ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ടായി. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഗോകുലം ഗോപാലന്റെ വീട്ടിൽ സ്ഥാപനങ്ങളിൽ റെയ്ഡ്, ഇന്നിപ്പോൾ പൃഥ്വിരാജിന് നോട്ടീസ്, ഇങ്ങനെ പൊടുന്നനെ ഒരു
ഇതാണ് ഞാൻ പറഞ്ഞത് ദേശാഭിമാനിയുടെ കൈരളിയുടെ പ്രശ്നം. നിങ്ങൾ ഇപ്പം ഞാൻ കണ്ടത് ഒരു ചാനലില് എമ്പുരാൻ വിഷയം വരുന്നതിന് മുമ്പ് അയച്ച നോട്ടീസാണ് പൃഥ്വിരാജിന്റെതാണ്. കൈരളി പറയുമ്പോ എന്താ പറയാ, എമ്പുരാൻ വന്നതിന് ശേഷം നോട്ടീസ്.
പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയത് ഇപ്പോഴാണ്. രണ്ടായിരത്തി ഇതേ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നുള്ളത് പറയുക.
അല്ലെന്ന് നിങ്ങൾ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ഈ ചാനലുകളിൽ കണ്ട് വാർത്ത മുഴുവൻ നോക്ക്.
ഗോകുലം ഗോപാലൻ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഇത്രയും നാൾ ഇവരിവിടേക്ക് ഉണ്ടായിരുന്നവരല്ലേ?
അതുകൊണ്ടെന്താ?
ഈ പൊടുന്നനെയല്ലല്ലോ കേന്ദ്ര ഏജൻസികൾ ഉണ്ടാകുന്നത്.
ഇത്രയും നാൾ ഈ റെയ്ഡ് ഉണ്ടായിരുന്നില്ലല്ലോ.
അത് വിഷയങ്ങളാണെങ്കിൽ അതിന്
അല്ല, നേരത്തെയും കേന്ദ്ര ഏജൻസികൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതാണോ?
അല്ല, കേന്ദ്ര ഏജൻസി ഇങ്ങനെ ചെയ്യുമ്പോഴാണ് സംശയാസ്പദമാകുന്നത്.
ഒട്ടും സംശയിക്കണ്ട, കേന്ദ്ര ഏജൻസികൾ ശരിയായിട്ട് മാത്രമേ പ്രവർത്തിക്കുള്ളൂ. പേടിക്കണ്ട, രാജ്യത്തെല്ലാം ഭദ്രമാണ്.